ഇത് കുറച്ച് മുന്നത്തെ ഒരു വീഡിയോ ആണ്. ഇത് കണ്ടപ്പോഴാണ് പിന്നെ പിന്നെ നമുക്ക് നമ്മൾ നൗഷാദിന് ഓർമ്മ വരുന്നത്. നൗഷാദിൻ്റെ ഏതാണ്ട് കാട്ടിക്കൂട്ടലൊക്കെ അതേമാതിരിയാണല്ലോ. അപ്പം ആയതുകൊണ്ട് ഇങ്ങനെ ഓർമ്മ ആയപ്പോൾ നമ്മളെ ജബ്ബാർ ഫൈസിൻ്റെ മരിപ്പുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഉണ്ട്. അന്ന് കേട്ടാൽ ചിരിച്ച് ചിരിച്ച് കണ്ട് നമ്മൾ അന്തം വിടും കേട്ടോ.
കേട്ട പോത്തിൻ കോഴി പാറിയെ കൊലത്തിനൊത്ത പൂവനല്ലോ എന്ത് ചന്തമേ, കൊത്തിപ്പൊറുക്കി പാറിപ്പിച്ച ഗൗസുല്ലമേ. അതല്ല മട്ടം. നമ്മൾ ചത്തിനെ ജീവിപ്പിക്കൊന്നും വേണ്ട. നീച്ചെടുക്കണ കോഴിയോട് പോവാ കോഴിയാനൊക്കെ ചത്തു പോവത്. നമ്മളെ നാവ് എൻഡോ സൾഫാ കാട്ടി ബസ്സാ. എന്നിട്ട് നമ്മളാ ഓലൊക്കെ വിലയിരുത്താൻ പോണത്. ഞങ്ങൾ ചിന്തിക്കുക, അങ്ങനെയല്ലേ ഉള്ളൂ. ഏ ചരിത്രത്തിൽ അങ്ങനെ ഉള്ളൂ. ഇവിടെ നിങ്ങൾ നോക്കി, ഇനി വേണ്ട ഒന്നും വേണ്ട. നമ്മളെ പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ അറിയോ നിങ്ങൾക്ക്?
നൗഷാദെ, എനിക്ക് മനസ്സിലായില്ലടാ ഉമർ അലി ശിഹാബ് തങ്ങളെ പാണക്കാട് കുഞ്ഞാമീന് മനസ്സിലായില്ലേ? പമ്പേസിനോ പാണക്കാട് ഉമർ അലി തങ്ങളെ മനസ്സിലായോ? കൊടപ്പനക്കൽ തറവാട്ടിൽ പിറന്ന പാണക്കാട് ഉമർ അലി ശിഹാബ് തങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? മൂപ്പരൊരു കറാമത്താണ് നമ്മളെ ഈ ജബ്ബ ഈ മൂല്യർ പറയണത്. അത് നോക്കാം നമുക്ക്.
അതും അറിയില്ലേ? ഏ പിന്നെന്താ അവിടെ ഓ കന്നൂട്ട് ആരെന്ന് അറിയാമല്ലോ ഇവിടുത്തെ ഓ അല്ല നിങ്ങൾ കേക്ക്. നമ്മളെന്റെ ഒരു ചങ്ങായിണ്ട് പട്ടർക്കടവ്. ഒരു വിഷയം പെട്ടെന്ന് പറഞ്ഞുതരാം, ഫ്ലാഷ് ന്യൂസ് ആയിട്ട്. പട്ടർക്കടവ് ഒരു ജബ്ബാർ ഫൈസി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. പട്ടർക്കടവ് ജബ്ബാർ ഫൈസി. അദ്ദേഹം കാസർഗോഡ് ഉദുമിയിൽ ദർസ് നടത്തുക ദർസ് നടത്തുക അവിടെ വെച്ച അസുഖമായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടുന്ന് മരിച്ച്. മരിച്ചപ്പോ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ജനാസ മയ്യത്ത് നക്കൽ ചെയ്യണമെങ്കിൽ അവിടെ നിസ്കാരം ആദ്യം നിർവഹിക്കണം. അപ്പൊ കുളിപ്പിച്ചിട്ട് അവിടെ നിസ്കാരം കഴിഞ്ഞ് ആംബുലൻസിൽ കാസർഗോഡ് ജില്ല വിട്ട് കണ്ണൂർ ജില്ല വിട്ട് കോഴിക്കോട് ജില്ല വിട്ട് മലപ്പുറം ജില്ലയ്ക്ക് പട്ടണത്തേക്കാ കൊണ്ടുവരണേ. അപ്പൊ മയ്യത്ത് കൊണ്ടുവരാ. കൊണ്ടുവരുമ്പോ അവിടെ ഖബറൊക്കെ കുഴിച്ചു വെച്ചിട്ടുണ്ട്. വീട്ടിൽ കുറച്ചാൾക്കാർക്ക് മയ്യത്ത് കാണാനുള്ള ഒരു സൗകര്യം, പിന്നെ കൂടുതൽ വെക്കൂല എന്നും പറഞ്ഞു. അപ്പോ ഈ ജബ്ബാർ ഫൈസിന്റെ വാപ്പ എല്ലാ കാര്യം പാണക്കാട്ടൊന്ന് പോയി പറഞ്ഞ ആളാ. പാണക്കാട്ടൊന്ന് പോയി പറയും സക്കാരും കല്യാണം മരിപ്പൊക്കെ. അപ്പൊ നേരെ ആംബുലൻസ് അങ്ങോട്ട് വിടാൻ പറഞ്ഞു, പാണക്കാട്ടേക്ക് നൂർമഹൽ.
ജബ്ബാർ ഫൈസിനെ മരിച്ചിട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ മരിച്ചിട്ട് കൊണ്ടുവരുമ്പോൾ ആംബുലൻസിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ആംബുലൻസ് എന്ത് ചെയ്തു? നേരെ പാണക്കാട്ടേക്ക് വിടാൻ പറഞ്ഞു. പാണക്കാട്ടേക്ക് എത്തി ആംബുലൻസ്. എന്നിട്ട് ബാക്കി
അങ്ങനെ സാധാരണ പാണക്കാട്ട് മുറ്റത്തേക്ക് ആംബുലൻസ് വരാറില്ല. ആൾക്കാർ വന്ന് കണ്ട് പറഞ്ഞു പോലെ ആംബുലൻസ് വന്നപ്പോ മുത്തുമോനെ ഉമർ തങ്ങള് പുറത്തിറങ്ങി ഓടി വന്നു. അപ്പൊ തന്നെ ആംബുലൻസ് ഡോർ തുറന്ന് ഈ പിന്നെ ജബ്ബാർ ഫൈസിന്റെ വാപ്പ ഉസ്താദ് തങ്ങൾ വാപ്പ എന്റെ മോൻ മരിച്ചല്ലോ അങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞ്.
മരിച്ചത് കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്ന സമയത്ത് ജബ്ബാർ ഫൈസിൻ്റെ വാപ്പ പറഞ്ഞു പാണക്കാട്ടേക്ക് വിടുക പറഞ്ഞു. പാണക്കാട്ടേക്ക് വിട്ട് പാണക്കാട്ട് ചെന്ന് നോക്കുമ്പോൾ പാണക്കാട്ടിൽ നിന്ന് തങ്ങൾ പാപ്പ ഉമറലി തങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ തങ്ങൾ പാപ്പാ എൻ്റെ മകൻ മരിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് ജബ്ബാർ ഫൈസിൻ്റെ വാപ്പ അങ്ങോട്ട് കരഞ്ഞ്. എന്നിട്ട് ഇനി
അപ്പോ ഉമർ അലി തങ്ങൾ പറഞ്ഞു, ഡോർ തുറക്ക്. ആംബുലൻസിന്റെ ഡോർ തുറന്നു. തങ്ങൾ ആ കഫം കൂടെ ഒന്നിങ്ങനെ മുഖം മാറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് നോക്കി, ഒന്നിങ്ങനെ നോക്കി, ഒന്നിങ്ങനെ നോക്കി, നോക്കിയിട്ട് അകത്ത് ഓടി.
ഓ കഫം പുട മാറ്റിയാണ്ട് തങ്ങളെ വാപ്പ എന്ത് ചെയ്തു? ഒന്നിങ്ങനെ ഇങ്ങോട്ട് ഇപ്പുറത്തേക്കും നോക്കി, ഒന്നിങ്ങനെ ഇപ്പുറത്തേക്കും നോക്കി, ഒന്നിങ്ങനെ മുന്നിക്കും നോക്കി. തങ്ങളെ വാപ്പത്ത് കഴിഞ്ഞപ്പോൾ ഒറ്റ ഓട്ടം ഔത്തേക്ക്. എന്നിട്ട് ഔത്തേക്ക് അങ്ങോട്ട് ഓടി ഒരൊറ്റ ഓട്ടം.
അകത്ത് ഓടിയിട്ട് ഒരു രണ്ട് മൂന്ന് ഇല കൊണ്ടുവന്നു. ഇല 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 കൊണ്ടുവന്നിട്ട് എന്തൊക്കെയോ മന്ത്രിച്ചിട്ട് ഈ ജബ്ബാർ ഫൈസിന്റെ രണ്ട് കണ്ണിലും മൂക്കിലും വായിലും ഉറ്റിച്ചു. ഈ ഇലന്റെ നീരുറ്റിച്ചു.
മനസ്സിലായില്ല നിങ്ങൾ? ഉമ്മർ തങ്ങൾ കൊടുന്നിട്ടേ രണ്ട് മൂന്ന് ഇല കൊടുന്നുകാണ്ട് ആ ഇല എന്ത് ചെയ്തു? കണ്ണിലും മൂക്കിലൊക്കെയാണ് ഉറ്റിച്ചു കൊടുത്തു പിഞ്ഞുകാണ്ട്.
ജബ്ബാറേ ജബ്ബാറേ ജബ്ബാറെ നീച്ചടാ. സുബ്ഹാന ജല്ല ജലാലു. ആംബുലൻസിലെ കഫം പുട പൊട്ടിച്ചിട്ട് ജബ്ബാർ ഫൈസി എണീറ്റിരുന്നു.
എങ്ങനെയുണ്ട്? കാസർഗോട്ട് നിന്ന് മരിച്ച മയ്യത്തിനെ കഫം പിന്നെ ആംബുലൻസിൽ കൊടുന്ന് പാണക്കാട് ഹൈദരലി ശിഹാബ് ഉമർ അലി ശിഹാബ് തങ്ങളടുത്തേക്ക് എത്തി. ഉമർ അലി ശിഹാബ് തങ്ങൾ കണ്ണിലെ കുറച്ച് ഇലക്കെ പീച്ചി കാണ്ടിട്ട് തേച്ചു കൊടുത്ത് നോക്കുമ്പോൾ എന്നിട്ട് എന്ത് ചെയ്തു ഉമർ അലി ശിഹാബ് തങ്ങൾ? ജബ്ബാറേ ജബ്ബാറേ ജബ്ബാർ നീച്ചടാ അവിടുന്ന്, ജബ്ബാർ നീച്ചടാ അവിടുന്ന്, ജബ്ബാർ നീച്ചേ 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 എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് ജബ്ബാറെന്ന് വിളിച്ചേക്ക് കാഫും പുടൻ്റെ കയറൊക്കെ പൊട്ടിച്ചിട്ട് ഒറ്റ നീച്ചുത്തിരിക്കല്. പഠിച്ചോനെ എവിടെ ഇപ്പം ഞാൻ ഇരിക്കണത്? തങ്ങൾ പാപ്പാൻ്റെ മുന്നിലാണല്ലോ എന്ന് പറഞ്ഞുകാണ്ട് ഇരിക്കലെന്ന് മാത്രമല്ല അവിടുന്ന് നീച്ച് ഭയം നോക്കിന്നാ. നോക്കാണ് നിങ്ങൾ ഓരോന്ന് പറയണ കേട്ട് കഥ ഉണ്ടാക്കിയാണ്ട് പറയണ രൂപം നോക്കാണ് നിങ്ങൾ. ഏ അതൊക്കെയാണ് ഇതൊക്കെ ഈ നൗഷാദിൻ്റെ മാതിരിക്കത്തെ കുറച്ച് ആൾക്കാരുണ്ട്. ഈ നൗഷാദും ഈ കൂട്ട് കുരുവട്ടൂരികളുണ്ടല്ലോ, അതേമാതിരിക്കത്തെ കുറച്ച് ആൾക്കാരുണ്ട്.
നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിന്റെ കൂടെ പോരെ, അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ ഇറക്കി തരാം, തിരിച്ചു പോരണ്ടേ, ഞാൻ കൊണ്ടുവരില്ല. കാരണം ഡൗട്ട് മാറിയാൽ മതിയല്ലോ.
അവിടെ ഇറക്കി തരാം, പെരങ്ങനെ ചൂണ്ടിക്കാട്ടി തരുമെന്ന്, തിരിച്ചു പോരുമ്പോൾ കൊണ്ടുവരാന്ന്. കാരണം എന്താ, മൂപ്പരിക്കാനെ അറിയാം പുറം പുണ്ണാക്കാക്കും അടിച്ചിട്ട്.
ഡൗട്ട് ഡൗട്ട് തീർക്കലേ എന്റെ കാര്യമുള്ളൂ. പിന്നെ ഔട്ടാ നിങ്ങളാണ്, ഞാൻ വീട്ടിലിറക്കി തരും. കാരണം എന്റെ അവിടുന്ന് പിന്നെയും ഒരു ഏഴ് കിലോമീറ്റർ പോകണം പട്ടണത്തിൽ. ഇന്ന് ഞാൻ തിരിച്ചു പോകുമ്പോ എന്റെ കൂടെ വേണ്ടി പോകുന്നുണ്ടെ കാണിച്ചു കൊടുക്കാം. ഇന്നും ആ യാത്രയിലുണ്ട് ജബ്ബാർ ഫൈസി മുത്ത് ഉമറലങ്ങളെ പോയിട്ടുള്ളൂ. അപ്പൊ ആ കബറിൽ
ആ ജബ്ബാർ ഫൈസി ഇപ്പോഴും ഉണ്ടെന്നാണ്. ജബ്ബാർ ഫൈസിനെ ജബ്ബാർ ഫൈസിനെ നീച്ചിരുത്തിയ ആള് ഉമറലി തങ്ങൾ പോയിട്ടുള്ളൂ. ഉമറലി തങ്ങളാ പോയത്, ആദ്യം പോയത് ഉമറലി തങ്ങളാ. ജബ്ബാർ ഫൈസി പോയിട്ടില്ല എന്നാണ്.
ഇന്ന് ആരും മറവ് ചെയ്തിട്ടില്ല. അദ്ദേഹം പറയാ ആ കബർ എനിക്ക് തന്നെ വേണം. ഞങ്ങളൊക്കെ ഇപ്പൊ തമാശയിൽ അയാളെ വിളിക്കണം എന്താ അറിയോ, മയ്യത്ത് പൈസ എന്നാ വിളിക്കുക, ജബ്ബാർ ഫൈസി വിളിക്കലില്ല, മയ്യത്ത് പൈസ വിളിക്കും. അല്ല അയാൾക്ക് ഇഷ്ടമാണ്, അയാൾക്ക് ഇഷ്ടമാണ്. വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ട്, അതൊക്കെ നമ്മൾ അനുഭവിക്കല്ലേ. അഹ്ലുബൈത്തിനോട് മഹബത്തതാ വേണ്ടുന്നത് അവർക്കുള്ള
ഇയാൾ ഈ പറഞ്ഞ വിഷയം ഉമർ അലി ശിഹാബ് തങ്ങളുടെ മകനും തങ്ങന്മാർ പാണക്കാട് തങ്ങന്മാരറിഞ്ഞപ്പോൾ ഇങ്ങനൊരു കറാമത്തുണ്ടായത് ഓരാരുടെയും അളവിലില്ല, വേറെ ആരും കേട്ടിട്ടുമില്ല. അപ്പോൾ ഉമർ അലി ശിഹാബ് തങ്ങളുടെ മകൻ അതിനെ സംബന്ധിച്ച് പഠിച്ചു. പഠിച്ചു നോക്കുമ്പോൾ അങ്ങനെ ഒരു സംഗതി തന്നെയല്ല. തങ്ങന്മാർക്ക് ഒരുപാട് കറാമത്തുകളുണ്ട്, ഔലിയാക്കന്മാർക്ക് ഒരുപാട് കറാമത്തുകളുണ്ടാവും. എന്നാൽ കെട്ടുകഥയായിട്ട് എന്തിനു പറയുന്നു? ഈ നൗഷാദിൻ്റെ മാതിരി. നൗഷാദ് അങ്ങനെയാണല്ലോ, വെറും കെട്ടുകഥ, കെട്ടുകഥയുമായി കൊണ്ട് ഏറ്റവും വലിയ ബന്ധ. കുഞ്ഞേമതും കെട്ടുകഥയുമായി കൊണ്ട് ഏറ്റവും വലിയ ബന്ധ. പമ്പൈസും കെട്ടുകഥയുമായി കൊണ്ട് ഏറ്റവും വലിയ ബന്ധം. എന്തിനാ അങ്ങനെയൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യം? ഉള്ളതിൻ്റെ ഇഷ്ടം പോലെ പറയാനുണ്ടല്ലോ. പിന്നെ ഇല്ലാത്ത കറാമത്ത് എന്തിനാണ് ഇവരുടെ പേരിൽ വെച്ച് കെട്ടുന്നത്? ഇല്ലാത്ത കറാമത്ത് വെച്ച് കെട്ടുക. എന്നിട്ട് ഇല്ലാത്ത കറാമത്ത് വെച്ച് കെട്ടി എന്ന് കേൾക്കുമ്പോൾ നമ്മളത് പിന്നെ അതിനെ ഗണ്ണിച്ചാൽ ഇസ്ലാമെന്ന് പുറത്താക്കുക, അനാവശ്യങ്ങൾ വിളിക്കുക, പണ്ഡിതന്മാരെ തേജോപനം ചെയ്യുക, ഇങ്ങനെയൊക്കെയല്ലേ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കാണ്. ഇയാൾ പിന്നെ അതിനും നിന്നിട്ടില്ല. ഇയാളെന്താന്ന് വെച്ചാൽ പാണക്കാട്ട് പിന്നെ ഉമറലി തങ്ങളുടെ കഥ പറഞ്ഞാണ് അബ്ബാസിനൊന്ന് നീച്ചുത്തിരിച്ച് ജബ്ബാർ ജബ്ബാർ ജബ്ബാറേ നീച്ചേടാ എന്ന് പറഞ്ഞിട്ട്. ഇതിനെ ഈ വിഷയം ഈ പ്രസംഗത്തിന് മഹാനായ പാണക്കാട് ഉമറലി ശിഹാബ് തങ്ങളുടെ മകൻ ഉമറലി ശിഹാബ് തങ്ങളുടെ മകൻ തന്നെ പൊളിച്ചടക്കിയിട്ടുണ്ട്. ഇങ്ങനൊരു സംഗതി ഞങ്ങൾ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതൊരു കളവാണ്. ഇല്ലാത്ത ഇല്ലാത്ത കളവ് ഞങ്ങളുടെ ഉപ്പയുടെ പേരിൽ പറഞ്ഞുണ്ടാക്കിയതാണ് എന്ന് ഉമറലി ശിഹാബ് തങ്ങളുടെ മകൻ തന്നെ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടോ കണി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. ഞങ്ങളുടെ വന്ദ്യ പിതാവ് പള്ളി ഉമർ അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് ജബ്ബാർ ഫൈസി എന്ന വ്യക്തിയെ പറ്റിയുള്ള ഒരു ഇല്ലാത്ത കറാമത്ത് പ്രചരിപ്പിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചിരുന്നു. ഇങ്ങനെ മരിച്ചു എന്ന് കരുതിയ ഒരാളെ വിളിച്ചുണർത്തിയ സംഭവം ഇല്ല, അതാരും പ്രചരിപ്പിക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്യരുത്. അദ്ദേഹം രോഗബാധിതനായി രണ്ട് മൂന്ന് മാസം വ്യത്യാസ നിലയിലായിരുന്നു എന്ന് അറിയാൻ സാധിച്ചു. രോഗം എന്തെന്ന് അറിയാൻ കഴിയാതെ ഉണ്ടായിരുന്നു. ആ സമയത്ത് പിതാവിൻ്റെ അടുത്ത് വന്ന് ചികിത്സിച്ചിട്ടുണ്ടാവാം. അല്ലാതെ അവിടെ ഖബറ് കുഴിക്കുകയോ മരിച്ചുവെന്ന് പ്രചരിപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നാണ് അന്വേഷ അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി വ്യാജ കറാമത്തുകൾ ഉണ്ടാക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനം വിജയിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കേട്ടില്ല ഞങ്ങൾ? ഇത് ഉമർ അലി ശിഹാബ് തങ്ങളുടെ മകൻ ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ഈ പറയുന്നത്. അങ്ങനൊരു സംഗതി തന്നെ ഇല്ല. ഇല്ലാത്ത കറാമത്തുകൾ എന്ത് ചെയ്യരുത്, പ്രചരിപ്പിക്കരുത്. ഉള്ളതന്നെ ഇഷ്ടം പോലെ പറയാനുണ്ട്. എന്നാൽ ഇതുപോലത്തെ സംഗതികളാണ് നമ്മളെ നൗഷാദ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നൊന്നിനും പറഞ്ഞതല്ല കേട്ടോ, അത് കുറച്ച് മുന്നേ പറഞ്ഞതാണ്. ഇത് കുറച്ചായി പ്രസംഗിച്ചിട്ട്, ഇത് കുറച്ച് മുന്നേ പ്രസംഗിച്ചതാണ്.